Welcome to my YouTube channel. അപ്പോൾ ഇത് എൻ്റെ ഫ്രണ്ട് ചിത്ര രാഹുൽ എന്നാണ് കേട്ടോ. അപ്പം ചിത്ര എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ്റെ വൈഫാണ്. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സ് ആയതാണ് കേട്ടോ. അപ്പം കുറേ നാൾ, ഒരു 5-6 വർഷം കൊണ്ട് ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ അവളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അവൾക്ക് bungee jumbing ചെയ്യണമെന്ന്. അങ്ങനെ ഞങ്ങൾ കറങ്ങാൻ പോയായിരുന്നു ഓണത്തിന്. അപ്പോൾ ഞങ്ങൾ മൈസൂരിൽ പോയിട്ട് തിരിച്ച് വന്ന വഴിക്ക് വയനാടാണ് കയറിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് കണ്ടിട്ട് നമ്മൾ വയനാട്ടിലുള്ള അൾട്രാ പാർക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം അവിടെ വന്നു. അങ്ങനെ അതിൻ്റേതായിട്ടുള്ള നമുക്കിതിൽ നിന്നും ടാസ്ക് ചെയ്യാനായിട്ട് നമ്മളിവിടെ പൂരിപ്പിച്ച് കൊടുക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം അവൾ കറക്റ്റായിട്ട് പൂരിപ്പിച്ച് കൊടുത്തു. ഞങ്ങളും കയറിയായിരുന്നു കേട്ടോ. ഇതിനകത്തല്ല, നമ്മൾ മറ്റേ ആ ഊഞ്ഞാലിൽ കയറിയായിരുന്നു. അതിന് എന്ത് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ എനിക്ക് ഈ ടാസ്ക് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു. നമ്മൾ വിചാരിക്കുന്നത് കണക്കല്ല, കാണുമ്പോഴേ തല കറങ്ങി വല്ലാത്തൊരവസ്ഥയായിരുന്നു എനിക്ക്. പക്ഷെ അവൾ ഓക്കെ ആയിരുന്നു, അവൾക്ക് നല്ല ധൈര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആ 75 മീറ്ററിൽ നിന്നും ക്രെയിൻ ഉപയോഗിച്ച് അവളെ അവളുടെ സേഫ്റ്റിയിലെല്ലാം ആക്കി അവൾ കയറി. അങ്ങനെ അവൾ ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഓക്കെ ആണ് എന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും അന്തിച്ച് നിൽക്കുമായിരുന്നു. അങ്ങനെ എനിക്കെന്താ പറയേണ്ടുള്ളതെന്ന് എനിക്കറിയത്തില്ല. അവൾ ഓക്കെ ആയിരുന്നു. പക്ഷെ എനിക്ക് കണ്ടിട്ട് എൻ്റെ മനസ്സിൽ എനിക്ക് കിളിപാറിയ അവസ്ഥയായിരുന്നു. അവൾ ചാടിയപ്പോഴും എനിക്കറിയത്തില്ല ഗൈസ് എന്താ പറയണ്ടേന്ന്. അങ്ങനെ അവൾ കയറി. അങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും, അത്രയും ഒരു ഇത് പൊക്കത്തിൽ നിന്നാണ് അവൾ ചാടാൻ പോകുന്നത്. നമ്മളാ സൈഡിൽ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ആ പാർക്കിൽ പിള്ളേർ കളിക്കുന്നിടത്ത് നമ്മൾ നിൽപ്പുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം അവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അവർ അവളുടെ കാര്യങ്ങളെന്ന് വെച്ചാൽ അവളുടെ സേഫ്റ്റി എല്ലാം ബെൽറ്റും കാര്യങ്ങളും അവൾക്ക് കയ്യിൽ മറ്റേ ബാഡ്ജ് ഉണ്ടായിരുന്നു, അതെല്ലാം അവർ ഫിറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഷൂ ഉണ്ടായിരുന്നു, അവരുടെ ചെരുപ്പാണ് കൊടുക്കുന്നത്. അപ്പം അതെല്ലാം അവർ സെറ്റാക്കി. പിന്നെ അവളുടെ അടുത്ത് കുറേ മോട്ടിവേഷൻ അവൾക്ക് കൊടുത്തു, പേടിക്കരുതെന്നും ചാടാൻ തയ്യാറാണോയെന്നും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടോയെന്നും എല്ലാം ചോദിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് അവരിതിനകത്തോട്ട് നമ്മളെ കയറ്റുന്നത്. അപ്പം അതെല്ലാം അവൾ ഓക്കെ ആണെന്ന് പറഞ്ഞു. അവൾക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ലെന്ന് പറഞ്ഞു, പേടിയില്ലെന്ന് പറഞ്ഞു, അവൾ ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഫൈനലി അവൾ കയറി. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഓക്കെ ആണോ മാളു എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ചിത്ര എന്ന് പറയുന്നത് അവളുടെ ഒറിജിനൽ നെയിമാണ് കേട്ടോ. അപ്പം മാളു എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പം മാളു മാളു എന്നാണ് നമ്മൾ വിളിച്ച് നമ്മൾ ചോദിച്ചു. അപ്പോൾ അവൾ ഓക്കെ ആണെന്ന് പറഞ്ഞു, അവൾക്ക് വേറൊരു പ്രോബ്ലം ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ കണ്ടു നിൽക്കുന്ന ഞങ്ങൾക്ക് എന്തോ പറയേണ്ടുള്ളതെന്ന് അറിയത്തില്ലായിരുന്നു. ഫൈനലി അവൾ ചാടി.
അത് കണ്ടപ്പോഴത്തേക്കിനും നമുക്ക് തോന്നും, അയ്യോ ഇനി എന്തെങ്കിലും പറ്റുമോ, എന്താണ് അവസ്ഥ. ആ സമയത്ത് അവൾ നല്ല കണക്ക് എന്തോ വിളിച്ചു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആൾ ഓക്കെ ആയിരുന്നു. ആൾക്ക് വേറെ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ ആ കറൻറ്റ്, ആ ക്യാമറ. അതിപ്പം ഇവരുടെ ഡ്രോൺ ഉപയോഗിച്ചെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം അവരുടെ ആ വീഡിയോയിൽ നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റും, റോഡും കാര്യങ്ങളും എല്ലാം നമുക്ക് കാണാൻ പറ്റും. അവർ പറയുന്നുണ്ടായിരുന്നു ആ ഫോക്കസ് നമ്മൾ മുഖം നേരെ വെച്ചിട്ട് ഫോക്കസ് അവളുടെ അടുത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരെ ഫോക്കസ് ചെയ്തിട്ട് വേണം ചാടാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളതെല്ലാം വന്നിട്ട് ഇറങ്ങി വന്നതിന് ശേഷം നമ്മുടെ അടുത്തെല്ലാം പറഞ്ഞു തന്നു കേട്ടോ, അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അങ്ങനെ അവൾ ചെയ്തു. അവൾ പറയുന്നുണ്ടായിരുന്നു വട്ടത്തിൽ നമ്മൾ സാധാ വിചാരിക്കുന്ന കണക്കല്ല, നമ്മൾ കിടന്ന് കറങ്ങിയാണ് അത് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ആ ക്യാമറ മൂവ് ചെയ്യുന്നത് വട്ടത്തിലാണ് കേട്ടോ. അപ്പം അവൾ നല്ലതുപോലെ എൻജോയ് ചെയ്തു. അവളുടെ ആഗ്രഹം അങ്ങനെ സഫലീകരിച്ചിരിക്കുന്നു. കൂടെ ഞങ്ങൾക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളോട് ചോദിച്ചു കയറുന്നുണ്ടോയെന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇല്ല. ഞാൻ പറഞ്ഞു ഇല്ല, എന്നെക്കൊണ്ടിത് പറ്റത്തില്ല, എനിക്കിത് പറ്റത്തില്ല എന്ന് എനിക്ക് ഭയങ്കരമായിട്ട് അറിയാമായിരുന്നു കേട്ടോ. പക്ഷേ അവളത് ചെയ്തു. ഞങ്ങൾക്കെല്ലാവർക്കും അവൾ താഴെ ഇങ്ങ് ഇറങ്ങി വന്നതിന് ശേഷമാണ് അവൾ ഓക്കെ ആണെന്ന് അറിഞ്ഞപ്പോഴാണ് ഒരു സമാധാനമായത്. പിന്നെ അവർ അവളെ തിരിച്ചതിലേക്ക് കയറ്റിയിട്ട് പിന്നെയാണ് അവൾ താഴെ ഇറങ്ങി വന്നത് കേട്ടോ. അപ്പം എനിക്ക് അറിയത്തില്ല അവൾ ഓക്കെയാണ്, അവൾ ഹാപ്പിയായി, അവളുടെ ആഗ്രഹം അങ്ങനെ അവൾ സാധിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം.